നീ എന്ത് പണിയാടോ കാണിച്ചെവിടാ?
എന്താ പ്രശ്നം?
ഇവിടെ കല്ല് വെച്ചൊന്നും നീ കാണുന്നില്ലടോ.
എന്തിനാ കല്ല് വെച്ചേ?
കല്ല് വെച്ച് എന്തിനാന്നോ? ഇവിടെ വണ്ടി തിരിക്കാതിരിക്കാൻ തന്നെയാ കല്ല് വെച്ച്.
വണ്ടി തിരിച്ചാ എന്താ കുഴപ്പം?
എടോ, ഇവിടെ കുഴിഞ്ഞു പോവും, എന്റെ മണ്ണ് ഒലിച്ചു പോവും. എന്റെ ടയറുമില്ലേ എന്റെ മണ്ണാ പറ്റുന്നത്.
എന്റെ സുഹൃത്തെ, നിങ്ങൾ ഈ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ കണ്ടിട്ടില്ലേ? എത്രയെത്ര വീടുകളാ മണ്ണോടുകൂടി ഒലിച്ചു പോയത്. എത്രയെത്ര കുടുംബങ്ങളാ മണ്ണിനടിയിൽ അകപ്പെട്ടതെന്നറിയോ?
ചൂരൽ മലയിൽ സംഭവിച്ചെന്താണോ ഞാൻ കാരണാണോ? എനിക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഒന്ന് നോക്കിയാൽ മതി.
ഇതൊക്കെയാ നിങ്ങളെ പ്രശ്നം. എന്റെ ഏട്ടാ, തലയിലൊരു THENGA വീണാ മതി, കാലൊന്ന് വെച്ചു കുത്തിയാ മതി. ഇപ്പൊ എങ്ങനെയുണ്ട്? വേഗം കല്ലെടുത്ത് മാറ്റിക്കോ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത THENGA നിങ്ങളെ തലയിൽ തന്നെ വീഴും.
ആ പ്രശാന്തേ.
ആ, ഞാനിപ്പോ നായരെ വീട്ടിൽ നിന്നാണ് വണ്ടി തിരിച്ച്.
എന്റെ മോനെ, എന്നെ കൊണ്ടാവൂല പ്രശാന്തേ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ നോക്കാം നോക്കാം നോക്കാം. എന്നാ പോവാ.
എന്താന്നേ കുന്തം പോലെ നിൽക്കുന്നേ?
നീ ഒന്ന് ചിലക്കാണ്ട് പോണ്ടോ?
ആ, ഇപ്പൊ എന്നോടായോ? ആരെങ്കിലും വണ്ടി തിരിച്ചു പോയിക്കോട്ടെ കരുതിയാ മതി. ഓരോരുത്തന്മാരെ മേത്ത് വാങ്ങി വരാൻ വേണ്ടി കല്ല് വെച്ച് കാത്തു കുത്തിരിക്കും. കല്ലൊക്കെ എടുത്ത് മാറ്റിയോ? എന്ത് പറ്റി? നിങ്ങൾ വരുമ്പോഴേ ആ THENGA എടുത്തോളൂ അടി. ഒറ്റ THENGAയും വെക്കാണ്ട് എല്ലാം എടുത്ത് കൊണ്ടുപോയി വിറ്റ് പൈസയാക്കി വെക്കും. മുളക് അരച്ച കറി കൂട്ടി നിക്കും മക്കൾക്ക് ചോറ് തൂറി മതിയായി.
അല്ലടോ, അതാരാണ് പോയേ? എന്റെ വീട്ടിലെന്തേനു മൂപ്പര്? എടിയോ കണ്ട് പരിചയമുണ്ട് മൂപ്പറ. ഒരു സിനിമയിലായിട്ടുണ്ടോ?
ആ ആ, അത് നിങ്ങളറിയില്ല. അല്ല, എന്താ പ്രശ്നം?
ടെ മോനെ, ഒന്നും പറയണ്ട. ഇവിടെ നേരെ ആളും വണ്ടി തിരിച്ചിട്ടുണ്ട്.
പക്ഷെ ഇയാൾ എന്തോ ഒരു ചൈതന്യമുള്ള ആളാട്ടോ.
വണ്ടി തനാട്ടോ. നീ ഒന്ന് അയാളെ വിളിച്ചു നോക്ക്, ഈ THENGA അരച്ച കറി കൂട്ടാൻ പറ്റുമോന്ന്.
ഏതായാലും നിങ്ങൾ കൂട്ടാൻ നിൽക്കണ്ട, നിങ്ങളെ പെണ്ണുങ്ങളും കുട്ടികളും കൂട്ടിക്കോട്ടെ. ചോര തൂറി ചാകട്ടെ പണ്ടാരം.